നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്നലെ അത് ഇ ഡിയുടെ ദിവസമായിരുന്നു. തിരുവല്ല നെടുമ്പറമ്പിൽ സിൻഡിക്കേറ്റിൽ നിന്ന് അവർക്ക് സുപ്രധാനമായ പല തെളിവുകളും കിട്ടി. മറുവശത്ത് നിലയ്ക്കൽ അന്നദാനവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേട് നടത്തിയ ദേവസ്വം മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ജെ ജയപ്രകാശിന്റെയും ഭാര്യയുടെയും പേരിലുള്ള നാൽപ്പത് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി. കൊല്ലം ജില്ലയിലുള്ള സ്വത്തുക്കളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയത്. നെടുമ്പറമ്പിൽ സിൻഡിക്കേറ്റിന്റെ ഏകദേശം നാൽപ്പത്തി അഞ്ച് കോടി രൂപ വില വരുന്ന സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടി. സ്വർണ്ണക്കൊള്ളക്കേസിനപ്പുറം ശബരിമലയുമായി ബന്ധപ്പെട്ട സമഗ്ര അന്വേഷണമാണ് ഇപ്പോൾ ഇ ഡി നടത്തുന്നത്. ശബരിമലയിൽ തട്ടിപ്പ് നടത്തിയ ഒരുത്തനെയും വിടില്ല. തിരുവല്ലയിലെ നെടുമ്പറമ്പിൽ ക്രെഡിറ്റ് സിൻഡിക്കേറ്റ് എന്ന സ്ഥാപനത്തിൽ വ്യാഴാഴ്ച ശക്തമായ റെയ്ഡ് നടന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നിരവധി ഉദ്യോഗസ്ഥർ തിരുവല്ലയിലെത്തി. രണ്ടു വർഷം മുൻപ് നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകാത്തതിന്റെ പേരിൽ നിരവധി പരാതികൾ ഉയർന്നിരുന്നു. തുടർന്ന് ഈ സ്ഥാപനം വിവാദത്തിൽ അകപ്പെടുകയും സ്ഥാപനം അടച്ചുപൂട്ടലിന്റെ വക്കത്തെത്തുകയും ചെയ്തു. കള്ളപ്പണ ഇടപാടിന്റെ പേരിൽ സ്ഥാപനത്തിന് നേർക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം. തുടർന്ന് ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസിന്റെ തുടർ അന്വേഷണത്തിനാണ് തിരുവല്ലയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘമെത്തിയത്. sabarimala കേസ് അന്വേഷിക്കുന്ന ഇ ഡി സംഘമായിരുന്നില്ല തിരുവല്ലയിലെത്തിയത്. എന്നാൽ തിരുവല്ലയിലെത്തിയ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ നെടുമ്പറമ്പിൽ ബാങ്കിന്റെ ബന്ധപ്പെട്ടവരോട് ചില കാര്യങ്ങൾ തിരക്കി. sabarimala തന്ത്രിക്ക് ഇവിടെ രണ്ടര കോടി രൂപയുടെ നിക്ഷേപമുണ്ടല്ലോ, sabarimala തന്ത്രി സ്ഥാപനം പൊട്ടിയപ്പോൾ എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല? അതിന് സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ മറുപടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ പോലും ഞെട്ടിച്ചു കളഞ്ഞു. നിക്ഷേപിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും ഇപ്പോൾ ഞങ്ങൾക്കറിയില്ല. അത്തരം നിക്ഷേപമുണ്ടെങ്കിൽ രേഖകൾ പരിശോധിച്ചിട്ടേ പറയാൻ കഴിയൂ. ഒഴുക്കൻ മട്ടിലാണ് സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിന്റെ പ്രതിനിധികൾ മറുപടി പറഞ്ഞത്. ചിലപ്പോൾ തന്ത്രിക്ക് നിക്ഷേപമുണ്ടാകാം, ചിലപ്പോൾ കാണില്ല. ഒട്ടേറെ നിക്ഷേപം ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് ആർക്കൊക്കെ എത്രയൊക്കെ വീതം നിക്ഷേപമുണ്ടായിരുന്നു എന്ന് പരിശോധിക്കാതെ പറയാൻ കഴിയില്ല. ഇതോടെ നെടുമ്പറമ്പിൽ ബ്ലേഡ് ബാങ്ക് വീണ്ടും കുഴയുകയാണ്. ഇത്തരമൊരു മറുപടി നൽകിയ പശ്ചാത്തലത്തിൽ sabarimala കേസ് അന്വേഷിക്കുന്ന ഇ ഡി സംഘം ഇപ്പോൾ സ്ഥാപന പ്രതിനിധികളെ ചോദ്യം ചെയ്യും എന്ന തീരുമാനത്തിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഏഴിന് സ്ഥാപന ഉടമ എൻ എം രാജു, ഭാര്യ ഗ്രേസ്, മക്കളായ അലൻ ജോർജ്, അൻസർ ജോർജ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നൂറ് കോടിയുടെ തട്ടിപ്പുകളാണ് വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പരാതികളായി ലഭിച്ചത്. സ്ഥാപനത്തിന്റെ കുറ്റപ്പുഴയിലെ ഹെഡ് ഓഫീസ് കുറച്ചുനാൾ അടഞ്ഞു കിടന്നു. പിന്നീട് നാമമാത്ര പ്രവർത്തനം. കേരള കോൺഗ്രസ് എം പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റായിരുന്നു എൻ എം രാജു. മുൻപ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ എൻ എം രാജു അറസ്റ്റിലുമായി. ഇന്നലെ നെടുമ്പറമ്പിൽ ബാങ്കിലെത്തിയ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അംഗങ്ങൾ മറ്റൊരു കാര്യം കൂടി ചോദിച്ചു. ആന്റോ ആന്റണിക്ക് ഇവിടെ നിക്ഷേപമുണ്ടോ? പത്തനംതിട്ട എം പി ആന്റോ ആന്റണി രണ്ടര കോടിയുടെ നിക്ഷേപം പിൻവലിച്ചുവെന്ന് നേരത്തെ സി പി എം നേതാവ് കെ പി ഉദയഭാനു ആരോപണമുന്നയിച്ചിരുന്നു.
ഈ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇ ഡിയുടെ വിവര ശേഖരണം. ഇന്നലെ Pathanamthitta Thiruvalla K S R T C bus സ്റ്റാൻഡിന് സമീപമുള്ള ഓഫീസിലും എൻ എം രാജുവിന്റെ വീട്ടിലുമാണ് മുഖ്യമായി റെയ്ഡ് നടന്നത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട റെയ്ഡല്ല, സാമ്പത്തിക ക്രമക്കേട് പരിശോധിക്കുന്ന ഇ ഡി സംഘമാണ് റെയ്ഡ് നടത്തിയത് എന്ന് ഇ ഡി പിന്നീട് വിശദീകരിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ഇപ്പോൾ പ്രതിയായിട്ടുള്ള തന്ത്രി കണ്ഠര് രാജീവര് പണം നിക്ഷേപിച്ചു എന്ന ആരോപണവും ബാങ്ക് നേരിടുന്നു. എന്തായാലും ശബരിമല കൊള്ളയുടെ ഒരു ഭാഗമായി ഈ ബാങ്ക് കൂടി വിവാദങ്ങളിൽ സ്ഥാനം പിടിച്ചു. ഉടമകളുടെ നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ സ്വത്തുക്കൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുകയാണ്. രാജു ജോർജിന്റെയും കുടുംബാംഗങ്ങളുടെയും പേരിലുള്ള സ്വത്തുക്കളാണ് മരവിപ്പിച്ചത്. തന്ത്രി കണ്ഠര് രാജീവര് പണം സൂക്ഷിച്ച സ്ഥാപനം പോലും ഇപ്പോൾ അടപടലം വെട്ടിലായിരിക്കുന്നു. മറുവശത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മറ്റ് ചില വിക്രിയകളുടെ ഫോട്ടോകൾ പുറത്തു വരുന്നു. അടൂർ പ്രകാശ് അത്ര ചില്ലറക്കാരനല്ല. തന്ത്രി കണ്ഠര് രാജീവരെ ശബരിമല തന്ത്രിമാരുടെ പട്ടികയിൽ നിന്ന് നീക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പരിഗണനയിലുണ്ട്. നടപടിയെടുക്കേണ്ട സമയമാണെന്നും മാറിയ സാഹചര്യത്തിൽ അത് വേണ്ടിവരുമെന്നും അതിൽ മനപ്രയാസത്തിന്റെ കാര്യമില്ലെന്നും ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ പറയുന്നു. താന്ത്രിക അവകാശമുള്ള താഴ്മൺ കുടുംബമാണ് ഓരോ കൊല്ലവും ശബരിമലയിൽ ചുമതലയുള്ള തന്ത്രിയെ നിശ്ചയിക്കുന്നത്. അതിൽ ബോർഡിന് ഇടപെടാൻ കഴിയില്ല എന്നാണ് താഴ്മൺ കുടുംബത്തിന്റെ നിലപാട്. അടുത്ത വർഷം ഊഴം കണ്ഠര് രാജീവർക്കാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ഇപ്പോൾ റിമാൻഡിലായിരിക്കുന്ന കണ്ഠര് രാജീവർ വീണ്ടും തന്ത്രിയായാലുള്ള അവസ്ഥ. മുമ്പ് തന്ത്രിയായിരുന്ന കണ്ഠര് മോഹനര് വിവാദങ്ങളിലും കേസിലുമൊക്കെ പെട്ടപ്പോൾ ശബരിമലയിൽ നിന്ന് കുറെ കാലം മോഹനരെ മാറ്റി നിർത്തിയിരുന്നു. ശബരിമലയെ കൊള്ളയ്ക്കുപയോഗിച്ച ഒരുത്തനും രക്ഷപ്പെടരുത് എന്ന് നിശ്ചയിച്ചുറപ്പിച്ച് നീങ്ങുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇന്നലെ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ ഉണ്ണികൃഷ്ണൻ പോറ്റി ഏത് നിമിഷം വേണമെങ്കിലും ഇ ഡിയുടെ വലയിലാകും. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് മണ്ഡല മകരവിളക്ക് തീർത്ഥാടന സമയത്ത് പച്ചക്കറികളും മറ്റ് അവശ്യ സാധനങ്ങളും വാങ്ങി എന്ന പേരിൽ വ്യാജ ബില്ലുകൾ സമർപ്പിച്ച് ദേവസ്വം ഫണ്ടിൽ നിന്ന് അന്ന് തട്ടിയെടുത്തത് അൻപത്തി ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരത്തി ഇരുപത്തിയെട്ട് രൂപ. ഇതിൽ എട്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് രൂപ കരാറുകാരായ ജെ പി ട്രേഡേഴ്സിന് നൽകി. ബാക്കി അൻപത്തി ഒന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ മറ്റു പ്രതികളുടെ കൂടി സഹായത്തോടെ അന്നത്തെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ തട്ടിയെടുത്തു എന്നാണ് ഇ ഡിയുടെ കേസ്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നിലയ്ക്കൽ അന്നദാനത്തിന്റെ കരാർ ഏറ്റെടുത്തിരുന്ന ജെ പി ട്രേഡേഴ്സ് ഇതിന്റെ തുകയായ മുപ്പത് പോയിന്റ് ഒൻപത് പൂജ്യം ലക്ഷം രൂപയുടെ ബില്ല് ദേവസ്വം ബോർഡിന് നൽകിയിരുന്നു. എന്നാൽ അൻപത്തി ഒൻപത് പോയിന്റ് ഒൻപത് എട്ട് ലക്ഷം രൂപയുടെ ബിൽ വ്യാജമായി ചമച്ച് ദേവസ്വത്തിൽ നിന്ന് പണം കൈപ്പറ്റി. ഇതിൽ എട്ട് ലക്ഷം മാത്രം കരാറുകാരന് കൊടുക്കുന്നു. ഇതിനെ തുടർന്ന് കരാറുകാരനായ ബി ജയപ്രകാശ് ദേവസ്വം വിജിലൻസിന് പരാതി നൽകി. ദേവസ്വം വിജിലൻസും പിന്നീട് സംസ്ഥാന വിജിലൻസും ക്രമക്കേട് കണ്ടെത്തി.
ജെ ജയപ്രകാശിന് പുറമെ ശബരിമല മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർമാരായിരുന്ന രാജേന്ദ്ര പ്രസാദ്, സുധീഷ് കുമാർ, ജൂനിയർ സൂപ്രണ്ട് വാസുദേവൻ നമ്പൂതിരി എന്നിവരെ അന്വേഷണത്തിൽ കുറ്റക്കാരായി കണ്ടെത്തി. കേസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ അൻപത്തി ഒന്ന് പോയിന്റ് ഏഴ് ഏഴ് ലക്ഷം രൂപയിൽ പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൂടി കരാറുകാരനായ ജയപ്രകാശിന് പ്രതികൾ കൈമാറി. ബാക്കി നാൽപ്പത് ലക്ഷത്തിലധികം രൂപയാണ് ജയപ്രകാശ് സ്വന്തമാക്കിയത്. ദേവസ്വം മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ജെ ജയപ്രകാശ് ഒടുവിൽ കുടുങ്ങി. അനധികൃതമായി സമ്പാദിച്ച പണം ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ അങ്ങ് കണ്ടുകെട്ടി. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടൂർ പ്രകാശും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നതിന്റെ നിരവധി തെളിവുകൾ പുറത്തു വന്നിരുന്നു. അവർ ഒരുമിച്ച് ഡൽഹിയിൽ സോണിയാഗാന്ധിയെ സന്ദർശിച്ചതൊക്കെ വലിയ വിവാദങ്ങളായി. ഇപ്പോഴിതാ ശബരിമലയിൽ പണ്ട് നടന്ന ഒരു സദ്യയും അന്നദാനവും അത് സ്പോൺസർ ചെയ്തതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. ആറ്റിങ്ങൽ എം പിയും നിലവിൽ യു ഡി എഫ് കൺവീനറുമായ അടൂർ പ്രകാശാണ് ഈ സദ്യ ഉദ്ഘാടനം ചെയ്തത്. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണനാണ് രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഒന്നിന്റെ സദ്യ ഉദ്ഘാടനം ചെയ്തത്. പ്രയാർ ഗോപാലകൃഷ്ണന്റെ കാലത്ത് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ തന്റെ സാന്നിധ്യം ഉറപ്പിച്ചിരുന്നു. അടൂർ പ്രകാശിനെ പോലെയുള്ള ഉന്നതരെ മറയാക്കിയായിരുന്നു ശബരിമലയിൽ നടന്ന തട്ടിപ്പുകൾ എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ തെളിവുകൾ. ശബരിമലയിൽ അന്നദാനം ഉദ്ഘാടനം ചെയ്യാൻ തന്നോട് എത്തണമെന്ന് പോറ്റി ആവശ്യപ്പെട്ടിരുന്നു എന്ന് നേരത്തെ അടൂർ പ്രകാശ് വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ടാണ് താൻ അങ്ങോട്ടേക്ക് പോയത്. അന്ന് പോറ്റി ഒരു കാട്ടുകള്ളനാണെന്ന് തനിക്കറിയില്ലായിരുന്നു. ഇതേ കാര്യം തന്നെയാണിപ്പോൾ കടകംപള്ളി സുരേന്ദ്രനും ആവർത്തിക്കുന്നത്. പഴയ പോറ്റിയല്ലല്ലോ ഇപ്പോഴത്തെ പോറ്റി. ചുരുക്കത്തിൽ ശബരിമലയിലെ വിവിധ സാമ്പത്തിക ക്രമക്കേടുകളിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. നേരത്തെ പുറത്തു വന്നത് സ്വർണ്ണക്കൊള്ള മാത്രം. എന്നാൽ അതിനു പുറമെ ആടിയശിഷ്ടം നെയ്യ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകളിലേക്കും ഇ ഡി അന്വേഷണം തിരിച്ചിരിക്കുന്നു. ഈ ഇടപാടിൽ ഏകദേശം മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ ക്രമക്കേട് നടന്നുവെന്നാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. മുൻ കീഴ്ശാന്തി സുനിൽകുമാർ പോറ്റിയെ ഈ കേസിൽ വിജിലൻസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. പണം അപഹരിക്കൽ, അഴിമതി നിരോധന നിയമം തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം ഇ ഡി നിലവിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ശബരിമലയിൽ വിവിധ തലങ്ങളിൽ കൊള്ള നടന്നിട്ടുണ്ട് എന്നും എല്ലാ ക്രമക്കേടുകളിലും വിപുലമായ അന്വേഷണം നടത്തുന്നു എന്നുമാണ് ഇ ഡി പറയുന്നത്. അന്വേഷണം ഊർജിതമായി മുന്നോട്ട് പോകുന്നു. ഭക്തർക്ക് ആശങ്ക വേണ്ട എന്ന് കോടതി മുൻപ് ഉറപ്പു നൽകി. ദേവസ്വം ബോർഡിലെ കൂടുതൽ ഉദ്യോഗസ്ഥരിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.